ചിർച്ചോളി വർത്താനം പറഞ്ഞ ഫോട്ടോ അല്ലേ വീഡിയോ എടുക്കണേ.
ഹലോ ഗൈസ്, അപ്പോൾ ഇത് നമ്മളൊരു കല്യാണ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അരിക്കുത്തിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അരിക്കുത്ത് ഈ ഒരു കല്യാണം നടന്നിട്ട് ഓൾമോസ്റ്റ് രണ്ട് കൊല്ലം കഴിഞ്ഞു കേട്ടോ. ഈ നമ്മൾ ഈ പ്യൂട്ടിത് ഷിഫത്താത്ത ഷിഫത്താത്തക്ക് ഇപ്പോൾ ഒരു കുട്ടിയൊക്കെ ഉണ്ട്. ഈ വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തതേനു, പക്ഷേ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ കാരണം വീഡിയോ ഡിലീറ്റ് ആയി പോയി. പിന്നെ നമ്മളിതാ വീണ്ടും അപ്ലോഡ് ചെയ്യാണ്. അപ്പോൾ രണ്ട് കൊല്ലം മുമ്പുള്ള ഒരു കല്യാണം ആയതിനെക്കൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ക്ലിയറൊക്കെ ഈ ഒരു വീഡിയോക്ക് ഉണ്ടാവുള്ളൂ. അരിക്കുത്തിൻ്റെ വീഡിയോസൊക്കെ പ്രത്യേകിച്ച്. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ വീഡിയോസും ഫോട്ടോസൊക്കെ കുറച്ച് കാലം നമ്മളെ കൈമേലുണ്ടാവും, പിന്നെ അത് ഡിലീറ്റായി പോവുകയും അങ്ങനെ ഇങ്ങനെയൊക്കെ പോയി പോവും. അപ്പോൾ യൂട്യൂബിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് എത്ര വേണമെങ്കിലും എപ്പം വേണമെങ്കിലും കാണുകയും ചെയ്യാം. പിന്നെ ഈ സമയത്തൊന്നും നമ്മളെ കൂടെയുള്ള പല ആൾക്കാരും ഇന്ന് നമ്മളെ കൂടെ ഇല്ല. പിന്നെ ഇതൊക്കെ ഒരു ഓർമ്മകളല്ലേ. അങ്ങനെ ഞാൻ വിചാരിച്ച് ഈ ഒരു വീഡിയോ വോയിസ് കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇത് നമ്മളെ അരിക്കുത്തിൻ്റെ അരിക്കുത്ത് ഈവനിങ് ആണ് നമ്മൾ പ്ലാൻ ചെയ്തത്. പക്ഷേ അരിക്കുത്ത് കഴിയുമ്പോഴത്തേനൊക്കെ അത്യാവശ്യം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിന് ശേഷം നമ്മൾ ഈ ഒരു പച്ചക്കല്യാണം പോലത്തെ ഒരു സംഭവം നടത്തി. പച്ചക്കല്യാണം എന്നൊക്കെ പറയും, നമ്മൾ മഞ്ഞ മാറ്റി പിടിച്ചിട്ട് പച്ചാക്കിയതാണ്. അപ്പോൾ ഇതിന് അലോഹ എന്നാണ് നമ്മൾ പേര് പറയുന്നത്. അപ്പം തന്നെ ബ്രൈഡ് ടു ബീൻ്റെ കേക്ക് കട്ടിങ്ങും കൂടെ നടത്തിയിട്ട് അങ്ങനത്തെ ഒരു നൈറ്റ് ഫംഗ്ഷൻ ആക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ആണെങ്കിൽ കൊറോണ ഒന്ന് ഫുള്ളായിട്ട് മാറണതിൻ്റെ മുൻപുള്ളൊരു കല്യാണമായിരുന്നു ഇത്. അപ്പം അതിനെക്കൊണ്ട് തന്നെ നമുക്ക് ആൾക്കാർക്കൊക്കെ ഓരോ ലിമിറ്റ് വെച്ചിട്ടുള്ള കല്യാണമായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പരിപാടികൾക്കും കുറച്ച് ലിമിറ്റൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിക്ക് ഈ ഒരു പരിപാടി നല്ല അടിപൊളിയാക്കി കഴിച്ചിട്ടുണ്ട്.
ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. സംഗീത പമകരി തങ്കത്തുണ്ട തതിങ്കിണതിങ്കൃത തിമികിടമേളം തകതം തരി സരിഗമ തിതിങ്കിണതിങ്കിണി താളങ്കൃത താളം. സംഗീത പമകരി തങ്കത്തുണ്ട തതിങ്കിണതിങ്കൃത തിമികിടമേളം തകതം തരി സരിഗമ തിതിങ്കിണതിങ്കിണി താളങ്കൃത താളം. കറുകപ്പൂമോളല്ലേ ലൈല നീ എന്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്റെ ദുനിയാവാകെ തിരഞ്ഞില്ലേ. മണിവൈരം മാണിക്യം മരതകവും നാണിക്കും മതിയഴകായി മേവുന്ന മതിമുകിയാള് അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നുൽ ജമാല്. മിസ്രിയിലെ രാജൻ അസീസിന്റാരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തീ. ഇഷ്കക്കടലിന്റെ മോശ പോട്ടി മറിഞ്ഞല്ലോ, ഇമ്പക്കനി യൂസുഫ് നബിയിൽ നിറഞ്ഞല്ലോ.
കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഹിതമൊത്ത കല്യാണ നാളിതിലായി. കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഹിതമൊത്ത കല്യാണ നാളിതിലായി.
കടക്കണ്ണിൻ മുരടം പിന്നിട നെഞ്ചിനകം വെട്ടിപ്പിടിച്ചൊരു പെണ്ണാണേ, എന്റെ പിടയ്ക്കുന്ന കരളുള്ളിൽ മുഹബത്തിൻ മധുരത്തെ ഒലിപ്പിച്ച കണ്ണാണേ, എന്നെ കുടുക്കിയ പൂ പോലെ അരയുന്ന പിഴ പോലെ കുണുങ്ങി നീ നടക്കും, അരളിപ്പുമിഴി കൊണ്ട് കവിതകൾ കുറിക്കും, അതുകൊണ്ട് മനസ്സാകെ പത പത പതക്കും കരിമിഴിയുടെ.